എന്റെ പെർസ്പെക്റ്റീവിൽ ബിഗിനേഴ്സിന് എന്തുകൊണ്ടും ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും ഇവിടെ. കാരണം ഞാനും ബിഗിനറായിരുന്നു. എന്റെ പേര് ഫറയത്തുള്ള. സൈക്കോളജി ആയിരുന്നു പഠിച്ചത്. പിന്നെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് ഞാൻ പിന്നെ ഒരു രണ്ട് വർഷം ഒന്ന് ബ്രേക്ക് എടുത്തായിരുന്നു. ആ രണ്ട് വർഷം ആ ബ്രേക്കിന്റെ ടൈമിലാണ് ഞാൻ പിന്നെ ഇനിയിപ്പോൾ ജ്വല്ലറി ഫീൽഡിൽ തന്നെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും പഠിക്കണം. അങ്ങനെ സമയത്താണ് ഫ്ലട്ടറിനെ പറ്റി നമ്മൾ അറിയണത്. പിന്നെ ഞാൻ കൂടുതൽ പഠിച്ച് ഒക്കെ വന്നപ്പോഴാണ് ഫ്ലട്ടറിൽ കുറേ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ നല്ല സ്കോപ്പുണ്ട്, ബിഗിനേഴ്സിനായാലും എല്ലാത്തിനും നല്ലൊരു സ്കോപ്പുള്ള മേഖലയാണെന്ന് മനസ്സിലായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവിടെ പെരിന്തൽമണ്ണ ന്യൂറോബോട്ട്സിൽ ഒരു ഇന്റേൺഷിപ്പിന്റെ ഒരു ഇത് കാണുന്നത്. ഞാൻ ജസ്റ്റ് എന്തായാലും വെറുതെ ഇരിക്കുകയാണല്ലോ, അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ടാവും അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ അപ്ലൈ ചെയ്തത്. ഇവിടെ കിട്ടി, ഇവിടെ വന്നു. ഇവിടുന്ന് ഒരു നൂറ് ടാസ്കുകൾ നമുക്ക് അസൈൻ ചെയ്ത് തന്നു. പിന്നെ ഇവിടുത്തെ ഇന്റേൺഷിപ്പിന്റെ മെയിൻ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു നൂറ് ടാസ്ക്കാണ്. ആ നൂറ് ടാസ്ക് നമ്മൾ എപ്പോൾ കംപ്ലീറ്റ് ചെയ്യണോ അപ്പോൾ നമുക്ക് ഏകദേശം കൺഫേം നമ്മൾ ഏകദേശം ഒരു ആ ലെവലിൽ എത്തിയെന്നുള്ളത്. ആ നൂറ് ടാസ്കിൽ തന്നെ ബേസിക് ലെവൽ മുതൽ അഡ്വാൻസ്ഡ് ലെവൽ വരെയുള്ള എല്ലാം ഉണ്ട്. ഈവൻ ആൻഡ്രോയിഡ് ആയാലും I O S ആയാലും. എന്റെ പെർസ്പെക്റ്റീവിൽ ബിഗിനേഴ്സിന് എന്തുകൊണ്ടും ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും ഇവിടെ. കാരണം ഞാനും ബിഗിനറായിരുന്നു. പിന്നെ ഇവിടുന്ന് ഓരോ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്താണ് നമുക്ക് അത്യാവശ്യം നോളജും കാര്യങ്ങളെല്ലാം വന്നത് തന്നെ. പിന്നെ പൊതുവെ ഓഫീസ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ നമ്മളൊരു ഓഫീസിലിരുന്ന് വർക്ക് ചെയ്യുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് നമ്മൾ ഇന്റേൺഷിപ്പ് ചെയ്യുന്ന ടൈമിലും. അതുകൊണ്ട് നമുക്കൊരു ഓഫീസ് കൾച്ചർ ഫോളോ ചെയ്യാനും ബെറ്റർ ആയിരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ. നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉയർത്താൻ നമുക്ക് ഇവിടെ സാധിച്ചിട്ടുണ്ട്. സോഷ്യലി ഇൻട്രാക്ട് ചെയ്യാനുള്ള മടിയും കാര്യങ്ങളൊക്കെ എനിക്ക് ഇവിടെ വന്നതിന് ശേഷം മാറിയത്. ഈവൻ പ്രോജക്റ്റ് റൺ ചെയ്യുന്ന അതുപോലെ ക്ലയൻറ്റിനെ മീറ്റിംഗ് മീറ്റ് ചെയ്തതിലും അവരായിട്ടുള്ള സംസാരിക്കാനും ഒക്കെ ശരിക്കും പറഞ്ഞാൽ അതിനൊരു ഭാഗമായിരുന്നു എന്റെ സെൽഫ് കോൺഫിഡൻസ് ഉയർത്താനും സോഷ്യലി ഇൻട്രാക്ട് ചെയ്യാനും എല്ലാത്തിനുള്ള ഒരു ഇതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈവൻ ഇന്റർവ്യൂ ക്രാക്ക് ചെയ്യാൻ തന്നെ ഇത്ര വലിയ ബുദ്ധിമുട്ട് ഫേസ് ചെയ്യാണ്ടിരുന്നത്.